ആട് ത്രീയുടെ പുതിയ അപ്ഡേറ്റ് എന്ന്
ആട് 3 തുടങ്ങിയിട്ട് മഴ കാരണം നിർത്തി. ആട് 3 തുടങ്ങും.
നമ്മളെല്ലാരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സിനിമ.
അതൊരു വെയിറ്റിംഗ് പടമാണ് അത്.
അതിൽ dharmajan ആ ഒരു കണ്ടിന്യൂഷൻ ഒക്കെ എങ്ങനെയാവും അറിയാൻ നമ്മൾ വെയിറ്റിംഗ്.
അത് നല്ല പടമായിരിക്കും. വിജയ് ബാബു എന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ ഭയങ്കര ഭയങ്കരമായിട്ട് എടുത്തേക്കണ പടമാണ്. പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്, പുള്ളിയുടെ എല്ലാ സ്വത്ത് വിറ്റിട്ടാണെങ്കിലും അതെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ.
പുള്ളിക്ക് അതിന് അത്രക്ക് വിശ്വാസമാണ്. മിഥുൻ അറിയാലോ,
ആ, അതെ അതെ, നല്ല ബ്രില്യന്റ് എഴുത്താണ്.
അവൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി ഭയങ്കര രസമാണ്.
ഫസ്റ്റിനും സെക്കൻഡിനേക്കാണോ അതിഗംഭീരായിരിക്കുമോ തേർഡ്?
പിന്നെ
അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം.
അത് ഇറങ്ങുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
ഉം ഉം.
നമ്മളിപ്പോൾ പറയുന്നത് ശരിയല്ല. അതിൻ്റെ എല്ലാം ഇരിക്കുന്നത് മിഥുൻ്റെ മനസ്സിലാണ്.
ഉം, അതെ,
പിന്നെ ഞാനൊക്കെ ഉണ്ടാവും.
അതുണ്ടാവും. അതല്ലേ, അതിലെല്ലാരും ഉണ്ടെങ്കിലാണ് അതൊരു രസം.
അത് നല്ലതായിരിക്കും പടം, നല്ലതായിരിക്കും.
ഉം ഉം.
കാരണം വിജയേട്ടൻ അങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ വിജയേട്ടന് ഒരു വിശ്വാസം വേണ്ടേ?
അതെ അതെ അതെ.
ജനുവരി ഫസ്റ്റ് ആട് തുടങ്ങിയിട്ടുണ്ടല്ലോ.
ഉം ഉം.
ഞാൻ ഫ്രൈഡേ ഫിലിംസിൻ്റെ ഫസ്റ്റ് ഫ്രൈഡേ തുടങ്ങിയിട്ടുണ്ട്.
ഉം ഉം. അതെ.